പന്തളം ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിലെ ഹാളിലെ കതക് പൂട്ടയിളക്കി ഉള്ളിൽ കയറി മൈക്കുകളും ആംപ്ലിഫയറും കേബിളുകളും മോഷ്ടിച്ച പ്രതികളെ പന്തളം പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ഇരുപത്തിയൊന്നിന് വൈകിട്ടും പിറ്റേന്ന് പുലർച്ചെയുമാണ് സ്കൂൾ വളപ്പിൽ അതിക്രമിച്ചു കടന്ന യുവാക്കൾ മോഷണം നടത്തിയത്. ചെന്നീർക്കര ഊന്നുകൽ പനയ്ക്കൽ എരുത്തിപ്പാട്ട് വലിയ മുറി വീട്ടിൽ അരുൺ, ചെന്നീർക്കര പ്രക്കാനം നാഗവര മുറിപ്പേൽ വീട്ടിൽ മിഥുൻ എന്നിവരാണ് അറസ്റ്റിലായത്. നിരവധി പ്രതികളുള്ള ഇലവുംതിട്ടയിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ ഉൾപ്പെട്ടയാളാണ് അരുൺ. കൂടാതെ കഞ്ചാവ് ബീഡി വലിച്ചതിന് ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിലെടുത്ത കേസിലും കൊടുമൺ പോലീസ് രജിസ്റ്റർ ചെയ്ത തട്ടിക്കൊണ്ടുപോകൽ കേസിലും പ്രതി കൂടിയാണ്. ഇയാൾക്കെതിരെ റൌഡി ഹിസ്റ്ററി ഷീറ്റ് ഇലവുംതിട്ട സ്റ്റേഷനിൽ നിലനിൽപ്പുണ്ട്. ഹാളിനുള്ളിൽ കമ്പ്യൂട്ടർ മേശമേൽ വെച്ചിരുന്ന രണ്ട് മൈക്കുകളും ഒരു ആംപ്ലിഫയറും രണ്ട് കേബിളുകളുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ആകെ പതിനേഴായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചു. നാല് സി സി ടി വി ക്യാമറകളിൽ ഹാളിന്റെ ഭാഗത്തേക്കുള്ളത് മുകളിലേക്ക് തിരിച്ചുവെച്ച ശേഷമാണ് പ്രതികൾ മോഷണം നടത്തിയത്. നിയമ നടപടികൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandalam.